എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ പലരുടെയൊക്കെ വീടുകളിലുള്ളൊരു സാധനം കൂടിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ പേരയ്ക്ക. പേരയ്ക്ക എന്ന് പറയുമ്പോൾ പലരും പേരയ്ക്കയ്ക്ക് ഇത്രയധികം ഗുണങ്ങളുള്ളതാണോ എന്ന് നമുക്ക് സംശയം തോന്നാം. പക്ഷേ നമുക്ക് വളരെയധികം ഗുണങ്ങൾ, നമ്മൾ പല ഫ്രൂട്ട്സുകളും പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഫ്രൂട്ട്സുകളെ പോലെ തന്നെ വളരെയധികം ഗുണങ്ങളുള്ള ഒരു സാധനമാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ ചില ആളുകളുടെ വീട്ടിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ വീടുകളിലുള്ള നമ്മൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള പേരയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ മിക്കവാറും അത് പക്ഷികളൊക്കെ കളി കടിച്ച് കളയുന്നതാണ് കാണാറ്. പക്ഷേ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് ഈ പേരയ്ക്ക എന്ന് പറയുന്നത് ഒത്തിരി വിറ്റമിൻസുകളുടെ ഒരു കലവറ തന്നെയാണ്. അതുപോലെ ചില ആൾക്കാർ നമ്മൾ ഫുഡിൽ നിന്ന് നമുക്ക് വിറ്റമിൻസ് കുറവാണെങ്കിൽ പല സപ്ലിമെൻ്റൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇതൊന്ന് നോക്കുക. കാരണം പലയധികം വിറ്റമിൻസുകളും അതുപോലെ മിനറൽസ്, ഫൈബർ ഇതൊക്കെ അടങ്ങിയ ഒന്നാണ്. ഇതിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഗ്നീഷ്യം, മഗ്നീഷ്യം ഒക്കെ നമ്മുടെ ബ്രെയിനിന് വളരെയധികം ഉപയോഗമുള്ള ഒന്നാണ്. അതുപോലെ തന്നെ vitamin A, vitamin C, vitamin B twelve ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്ക് ബ്രെയിനിന്റെ വളർച്ചയ്ക്കൊക്കെ ഈ നെർവുകളിലോട്ടുള്ള ഇതിനൊക്കെ ഞരമ്പുകൾക്കൊക്കെ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. ഡെയിലി സ്ഥിരമായിട്ട് നമുക്ക് ഒരു പേരയ്ക്ക കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ സ്ഥിരമായിട്ടൊരു പേരയ്ക്ക കഴിക്കാം. അത് അധികം പഴുക്കാത്ത പേരയ്ക്കാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഡയബറ്റിക് അതുപോലെ കൊളസ്ട്രോൾ ഒക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ സ്ഥിരമായിട്ട് നമുക്ക് ഒരു അധികം പഴുക്കാത്ത പേരയ്ക്ക നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ശരീരത്തിന്, സൗന്ദര്യത്തിന്, സ്കിന്നിനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് സ്ഥിരമായിട്ട് വിറ്റമിൻ സി ഒക്കെ കുട്ടികൾക്ക് ആവശ്യമാണ്, കാൽസ്യം ആവശ്യമാണ്, ബി ട്വൽവ് ഇതൊക്കെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കൊണ്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ പേരയ്ക്ക പോലെ തന്നെ അധികം ഗുണമുള്ള ഒന്നാണ് പേരയില. ചില ആളുകൾ ഈ പേരയില ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അത് നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ കുടിക്കുന്നതിന് തിളപ്പിക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഇലയിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ലേഡീസിലാണെങ്കിൽ ഈ പീരീഡ്സ് ടൈമിൽ ഉണ്ടാകുന്ന വയറുവേദനയ്ക്കൊക്കെ ഈ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് വയറിളക്കം പോലെ ലൂസ് മോഷൻ പോലെയൊക്കെയുള്ള കണ്ടീഷനിൽ ഇതിൻ്റെ പേരയില, ചെറിയ തെളുന്തായിട്ടുള്ള ഇല, ഒന്നോ രണ്ടോ ഇല അരച്ച് കഴിക്കുന്നത് അല്ലെങ്കിൽ വെള്ളത്തിൽ കുളിക്കുന്ന കുടിക്കുന്നതും വളരെയധികം ഉപയോഗമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും സ്ഥിരമായിട്ട് പേരയ്ക്ക വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. കഴിക്കാനായിട്ടൊന്ന് നോക്കുക. നമ്മൾ പല ഫ്രൂട്ടുകളും വാങ്ങിക്കുന്ന കൂട്ടത്തിൽ തന്നെ പേരയ്ക്കയും വാങ്ങിച്ചിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഡയബറ്റിക്, കൊളസ്ട്രോള്, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, വിറ്റമിൻസുകളുടെ ഡെഫിഷ്യൻസി ഉള്ള ആളുകൾ, ഇങ്ങനെയുള്ളവരൊക്കെ ഇത് കഴിക്കുന്നത് വളരെയധികം നമുക്ക് ശരീരത്തിന് പ്രയോജനം ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.